അപ്പൊ ഇതാണ്ട ബുള്ളറ്റ് മുളക് കണ്ടില്ലേ? ഈ മുളകിനെയാണ് ബുള്ളറ്റ് മുളക് എന്ന് പറയണത്. നന്നായിട്ട് കായ്ക്കണ ഒരു മുളകിന്റെ വെറൈറ്റിയാണ്. നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയൊരു മുളകിന്റെ വെറൈറ്റി തന്നെയാണ് കേട്ടോ. നമുക്ക് കടകളിൽ നിന്നൊക്കെ ഇപ്പൊ മേടിക്കാൻ കിട്ടും ബുള്ളറ്റ് മുളക്. ഈ മുളകിന്റെ മുളകൊക്കെ മേടിക്കാൻ പറ്റില്ല, അവിടെ ഈ ബുള്ളറ്റ് മുളക് ഇപ്പൊ ഉണ്ടാകാറുണ്ട്. അപ്പൊ നമുക്ക് എളുപ്പത്തിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയാണ്. യാതൊരുവിധ കീടങ്ങളുടെ ശല്യമൊക്കെ വളരെ കുറവാണ് ബുള്ളറ്റ് മുളകിന്. ഇഷ്ടം പോലെ കായ ഉണ്ടാകുകയും ചെയ്യും. നല്ല എരിവൊക്കെ ഉള്ളതാണ്, നല്ല ടേസ്റ്റ് ഉള്ളതാണ്. നമുക്ക് ഇതിൻ്റെ വിത്ത് പാകി മുളപ്പിച്ചിട്ടാണ് ട്ടോ നമ്മ തൈകൾ ഉണ്ടാക്കണത്. അപ്പൊ ഇതിൻ്റെ പഴുത്ത മുളക് എടുത്ത് നമുക്ക് പാകി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ തൈകൾ ഉണ്ടാവും. അത് നമുക്ക് പറിച്ച് ഒരു മാസം കഴിയുമ്പോൾ നമുക്ക് പറിച്ച് മാറ്റി നടാം. അപ്പോൾ നമ്മൾ നടേണ്ടത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിവളമിട്ട് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, പിന്നെ ട്രൈക്കോഡർമ ചേർത്ത ചാണകപ്പൊടി അടിയിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇപ്പം വാട്ടരോഗം ഒന്നും ഉണ്ടാവില്ല. വാട്ടരോഗത്തെയൊക്കെ ചെറുക്കണ ഒരു മുളകിൻ്റെ നോട്ട ബുള്ളറ്റ് മുളക് എന്ന് പറഞ്ഞാൽ. നമുക്ക് മുളകിന് പ്രധാനമായിട്ടും ഭയങ്കര പ്രശ്നം എന്ന് വെച്ചാൽ ഈ മുരടിപ്പ്, അതേപോലെ വാട്ടരോഗം ഒക്കെയാണ്. അപ്പോൾ മുളകും തൈ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരുടെ പ്രശ്നങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെടി പെട്ടെന്ന് വാടിപ്പോകും. പിന്നെ അടുത്ത് നിൽക്കുന്ന ചെടികളെല്ലാം തന്നെ പോകും വാട്ടരോഗം വന്നു കഴിഞ്ഞാൽ. അപ്പോൾ വാട്ടരോഗം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മ ചെടികൾ ആ പറിച്ച് കത്തിച്ച് നശിപ്പിച്ച് കളയണം വാട്ടരോഗമുള്ള ചെടീനെ. എന്നിട്ട് അവിടെ നമുക്ക് കുറച്ച് ഇതൊക്കെ ബ്ലീച്ചിങ് പൗഡറൊക്കെ ഇട്ട് കൊടുക്കുക കുഴിയിലൊക്കെ. എന്നിട്ട് പിന്നെ നമ്മ മുളക് നടരുതാ, ചട്ടിയിലായാലും കുഴിയിലായാലും വേറെ വല്ല ചെടികൾ വേണം നടാനായിട്ട്. മുളക് വഴുതന ഒന്നും നടാൻ പാടില്ല. അപ്പോൾ നമുക്ക് ഈ വാട്ടരോഗത്തെ ചെറുക്കാനായിട്ടാണ് നമ്മൾ ട്രൈക്കോഡർമ ചേർത്ത ചാണകപ്പൊടി മുളകും തൈ നടുമ്പോഴൊക്കെ അടിയിൽ ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ട്രൈക്കോഡർമയുടെ പൗഡർ മേടിക്കാൻ കിട്ടും. അപ്പോൾ ആ പൗഡറായാലും നമ്മ അടിയിൽ ഇട്ട് കൊടുത്താൽ മതി നമ്മ ബാഗ് നിറക്കുമ്പോഴൊക്കെ. പിന്നെ നമുക്ക് സമ്പൂർണ്ണ കിട്ടും. ഈ പച്ചക്കറി വിളകൾക്കൊക്കെ സമ്പൂർണ്ണ ഈ സൂക്ഷ്മ മൂലകങ്ങളുടെ കുറവ് മൂലമാണ് മുരടിക്കൽ, പെട്ടെന്ന് അസുഖങ്ങളൊക്കെ വരല്. അപ്പം സമ്പൂർണ്ണ നമ്മ എങ്ങനെയാണ് ഇടേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മ വിത്ത് നട്ടിട്ട് മുപ്പതാം ദിവസവും നാൽപ്പത്തഞ്ചാം ദിവസം അറുപതാം ദിവസമാണ് സമ്പൂർണ്ണ ചെടി ഈ പച്ചക്കറി വിളകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മ അതനുസരിച്ച് വേണം ചെയ്യാനായിട്ട്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ സൂക്ഷ്മ മൂലകങ്ങളുടെ കുറവൊക്കെ പരിഹരിക്കപ്പെടും. പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുളകിനെയൊക്കെ നമ്മ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, കഞ്ഞിവെള്ളം ഇല്ലാത്ത വീടുണ്ടാവില്ല. അപ്പോൾ കഞ്ഞിവെള്ളം നേർപ്പിച്ചിട്ട് ഇലകളിലൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം.
അതേപോലെ അപ്പോൾ കഞ്ഞിവെള്ളം ഒരു ദിവസം വച്ചേക്കാം. ഇപ്പം ഇന്നത്തെ കഞ്ഞിവെള്ളം നാളെ നമുക്ക് സ്പ്രേ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. എന്നിട്ട് ഒരു നാലിരട്ടി, ഇപ്പോൾ ഒരു കപ്പിൽ നാലിരട്ടി വെള്ളം ചേർത്തിട്ട് നമുക്ക് ഇലകളിലും തടത്തിലൊക്കെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ തന്നെ കുറേ കീടങ്ങളും രോഗങ്ങളൊക്കെ കുറയും. പിന്നെ നമുക്ക് വളങ്ങളും നന നന അത്യാവശ്യമാണ്. നമ്മ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും നനച്ചിരിക്കണം. നനച്ചു കൊടുക്കുക. നമ്മ നോക്കണ പോലെയാണ് ചെടികളുടെ വളർച്ച. കാരണം നമ്മ വളം കൊടുക്കാനും വെള്ളം കൊടുക്കാനൊക്കെ വൈകുമ്പോഴാണ് ചെടികൾക്ക് രോഗങ്ങളും കീടങ്ങളൊക്കെ കൂടണത്. അപ്പം നമുക്ക് ഈ മുളകെന്ന് വെച്ചാൽ, ബുള്ളറ്റ് മുളകെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ വെച്ചുപിടിപ്പിക്കാൻ പറ്റിയൊരു മുളക് തന്നെയാണ്. നമുക്ക് കറികളിലൊക്കെ ഉപയോഗിക്കാം, അച്ചാറിനൊക്കെ ഉപയോഗിക്കാം, പിന്നെ നമുക്ക് വിനാഗിരിയിലൊക്കെ ഇട്ട് വെക്കാം. അപ്പം ഈ നന്നായിട്ട് പറ്റും. നമുക്ക് ഇതേപോലെ സ്ഥലമുള്ളവർക്ക് കണ്ട താഴെ നട്ടു കൊടുക്കുക. താഴെ നട്ടു കൊടുത്തിട്ട് നമുക്ക് ഇതേപോലെ പൊതയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മ ഈ വെയിൽ നേരിട്ട് ചെടികളുടെ തടത്തിൽ ഏൽക്കുകയുമില്ല. നമ്മ നനച്ചു കൊടുക്കുമ്പോൾ ആ ഈർപ്പം നിൽക്കുകയും ചെയ്യും. പിന്നെ നമുക്ക് ചെടിച്ചട്ടിയിൽ വളർത്തണവർക്ക് നമുക്ക് ചെടിച്ചട്ടിയിലും വളർത്താം. അപ്പം ഞാൻ ചെടിച്ചട്ടിയിലും നട്ടിട്ടുണ്ട് ബുള്ളറ്റ് മുളക്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം അതിപ്പോൾ നമുക്ക് ഇതേപോലെ ചെടിച്ചട്ടിയിലും ബുള്ളറ്റ് മുളക് വളർത്താൻ വേണ്ട. ഞാനിപ്പോൾ ചെടിച്ചട്ടിയിലും ബുള്ളറ്റ് മുളക് നട്ടിട്ടുണ്ട്. അത് നന്നായിട്ട് തന്നെ കായ്ച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ വലിയ പരിചരണമൊന്നും കൊടുത്തിട്ടില്ല. അടിവളം ഇട്ട് ചാണകപ്പൊടിയൊക്കെ കൊടുത്തിട്ട് നട്ടുകൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് പോലും കണ്ട നന്നായിട്ട് നന്നായിട്ട് കായ്ച്ച് നിൽപ്പുണ്ട്. ഇപ്പൊ കുറേ ചെടിച്ചട്ടി ഞാൻ നട്ടു വെച്ചിട്ടുണ്ട്. ചെറുതിലേ കായ്ക്കോട്ടെ, അതാണ് ഇതിൻ്റെ പ്രത്യേകത. പെട്ടെന്ന് തന്നെ കായുണ്ടാവും. അപ്പൊ നമുക്ക് കണ്ട ഞാൻ ബുള്ളറ്റ് മുളകൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. കണ്ട, ഇതാണ് ബുള്ളറ്റ് മുളകെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മ മുളക് പൊട്ടിക്കുമ്പോൾ എപ്പോഴും ഈ തണ്ടോട് ചേർത്ത് കണ്ട, ഇപ്പൊ ഈ തണ്ടാളിങ്ങനെ ചേർത്ത് വേണം പറിക്കാനായിട്ട്. അല്ലാണ്ട് നമ്മ മുളക് ഇതേപോലെ പറിച്ചെടുക്കരുത്. ഈ നെട്ട് കളയണം. എന്നാലേ പുതിയ ചെനപ്പുകളൊക്കെ വന്നിട്ട് രണ്ടാമത് ഇഷ്ടം പോലെ കായ്ക്കുള്ളൂ. അപ്പൊ നമ്മ മുളക് ഇങ്ങനെ പിന്നെ മുളക് നമ്മ ആവണ മുളക് ഇങ്ങനെ പൊട്ടിച്ചെടുക്കണം. നമ്മ മുളകും തൈമ തന്നെ മുളക് നിർത്തി കഴിഞ്ഞാൽ മുളകിൻ്റെ ചെടിയുടെ കായ്ഫലം കുറയും. അപ്പൊ നമ്മിപ്പ മൂത്ത മുളക് അപ്പപ്പം നമ്മ പൊട്ടിച്ചെടുത്തോളണം. അപ്പൊ വീണ്ടും വീണ്ടും ചെടി നന്നായിട്ട് കായ്ച്ചുകൊണ്ടിരിക്കും. നമ്മുടെ വീട്ടിലെ അടുക്കള വേസ്റ്റ് മാത്രം മതി മുളക് വളർത്താനായിട്ട്. നിങ്ങൾക്കറിയാലോ ഇന്ന് മുളകിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ മരുന്നടിച്ച് വരുന്ന, ഈ ഇപ്പോൾ പച്ചക്കറികളിൽ ഏറ്റവും കൂടുതൽ മുളക്, പുതിന, വേപ്പിലയിലൊക്കെയാണ്. അപ്പം നമ്മുടെ വീട്ടിൽ ഇതേപോലെ ഫ്രഷായിട്ട് മുളകൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു നമ്മുടെ വീട്ടിൽ രണ്ട് ചട്ടിയിലെങ്കിലും വളർത്തി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ മുളക് കിട്ടും. അപ്പം എല്ലാവരും മുളകിൻ്റെ തൈയൊക്കെ നടണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.